അമ്മ വന്നിട്ട് ഡയാനെ കുളിപ്പിക്കും, ഡയാനെ കുളിപ്പിക്കും. മോനെ, അവിടെ നഖം വളഞ്ഞത് കൊണ്ട് അവനെ പയ്യെ കയറ്റണേ.
ഞങ്ങൾ ഇറങ്ങുകയാണ്. ബൈ, പോകാം നമുക്ക്. അവിടെ പോ, ചോറ്റാനിക്കര വീട്ടിൽ പോകാം. കയറിക്കോ അച്ഛാ. ഇത് ഈ പുള്ളിക്കാരൻ ഫ്രണ്ടിൽ കയറിക്കോട്ടെ.
കുറേ പണിയുണ്ട് മോനെ ഇതിനകത്ത്. കുറേ പണിയുണ്ട്. അയ്യോ, മെഡിസിന്റെ പകുതി കാശ് മുടക്കണം ഇത് പണിയണമെങ്കിൽ. ഈശ്വര. അമ്മ പോട്ടെ മോനെ, പോട്ടെ. ആ വരുവോ വരുവോ? ആ വേ. വലിയ വണ്ടി. ഇതെല്ലാം ചെറിയ റോഡാട്ടോ. ഈ റോഡൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. വലിയ വണ്ടി ആയതുകൊണ്ട് ചെറിയ റോഡിൽ കൂടെ കയറുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. പണി പാളിയാ. അതേ പോണു എന്റെ അപ്പൂസൻ. പാവം. ബായിയോട് എന്തേലും സംസാരിക്കാച്ചാ എനിക്ക് ഹിന്ദി അറിയത്തില്ല. ബായി ഹിന്ദി ബായി തുമാര നാം ക്യാ ഹേ?
മനോജ്.
മനു. ആ അച്ഛനെ.
ഇപ്പൊ വഴി വേറെ വഴിയാണല്ലേ ചേ? ഈ വഴി പഠിച്ച ഈ വഴിയെ കൂടെ വരുന്നതായിരിക്കും എളുപ്പം കേട്ടോ. ഓ, ഇതാണ് കേട്ടോ കുറച്ചും കൂടി ബെറ്റർ വഴി ആ വഴിയെക്കാട്ടിലും. ആ ആ ആ ഇത് എവിടെ ചെന്ന്? തൃപ്പൂണിത്തുറ നഗരസഭ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ വഴി ആ അടുത്ത, പക്ഷെ അമ്പനാട്ട് റോഡ്.
ഇവിടെ അടുത്താണ്.
പക്ഷെ ഇത് വഴി
എന്താ ഞാൻ ചോദിച്ചത്?
എന്താ ഇപ്പൊ മോനെ?
ഇത് ചൂരക്കാട് പുതിയ റോഡ് അറിയാലോ വഴി റോഡ്.
ആ ആ അറിയാം അറിയാം. ആ ചൂരക്കാട് റോഡ് കേട്ടോ ചേ. ചൂരക്കാട് ഓർമ്മയുണ്ടോ നീ, ഓർക്കുന്നുണ്ടോ ഞാൻ? പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇതേ ദേ, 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 കുടുംബ സേവാ സംഘം. ആ അച്ഛാ, അച്ഛക്ക് മനസ്സിലായ റോഡ്. നമുക്കിവിടെ ബ്ലോക്ക് കിട്ടുമ്പോ, നമ്മൾ ചോറ്റാനിക്കരയിൽ നിന്ന് വരുമ്പോ ബ്ലോക്ക് കിട്ടുമ്പോ നമ്മൾ ഈ വഴി കയറി വന്നിട്ട് നമ്മൾ ഈ വഴി നേരെ എവിടെ ചെല്ലും? അച്ഛാ, ശിവക്ഷേത്രത്തിന്റെ അടുത്ത് ചെല്ലും, നോക്കിക്കോണേ. ആ ഈ വഴി
എളുപ്പം.
ഇതാണല്ലോ എളുപ്പം. ആ പക്ഷെ തൃപ്പൂണിത്തുറ സ്റ്റാൻഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആ വഴി തന്നെ എളുപ്പം.
ശ്രീനിവാസ കോളേജിന്റെ
ഇവിടെ ഇഷ്ടം പോലെ അമ്പലങ്ങളുണ്ട് കേട്ടോ.
ശ്രീനിവാസ കോളേജിന്റെ അവിടെയാടി കൊണ്ട് പോയാൽ മതി.
ആ ദാ
അവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ
ഓ, നമ്മൾ എത്ര വർഷമായി ഈ വഴി കൂടെ വന്നിട്ട്, അതാണ് നമുക്ക് ആ പരിചയം തോന്നാൻ കേട്ടോ. പക്ഷെ എനിക്ക് പിന്നെയും മനസ്സിലിങ്ങനെ അയ്യോ ഞാൻ ഇവിടെ എവിടെ കണ്ടിട്ടുണ്ട് അങ്ങനെ തോന്നി. ചിലപ്പോ നമുക്ക് വീടിന്റെ ആ ഒരു സന്തോഷം കൊണ്ടായിരിക്കാം. പക്ഷെ എന്നാലും ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാ ഞാൻ ഭൂമിയിൽ ഇറങ്ങി കേട്ടോ, എൻ്റെ മനസ്സൊക്കെ ഭൂമിയിലേക്ക് വന്നത്. അത്ര സന്തോഷത്തിലായിരുന്നു.
റൈറ്റ് തിരിഞ്ഞാൽ
ആ നമുക്കറിയില്ലല്ലോ.
അമ്മയുടെ ചെമ്മഞ്ചേരി റോഡാണ്.
റൈറ്റ് അല്ല ലെഫ്റ്റ്. ആ ഇനി ഇവിടെ ഈ റോഡിലാണ് ആ നമ്മൾ വന്ന് കേറുന്ന അവിടുന്ന് അല്ലല്ലേ?
ഇവിടെ
ഈ ശിവക്ഷേത്രത്തിന്റെ അവിടെ റൈറ്റ് സൈഡിൽ ശിവക്ഷേത്രം, ലെഫ്റ്റ് തൃപ്പൂണിത്തുറയിലേക്ക് പോകുന്ന റോഡാ ചെയ്ത്. നമ്മൾ അവിടുന്ന് പുതിയാവ് ചോറ്റാനിക്കരയിൽ വരുമ്പോള് ഇതാകണ്ട. പക്ഷെ അപ്പു എങ്ങനെ വരും? അപ്പുന്റെ കയ്യില് താക്കോലില്ലല്ലോ. താക്കോല്
എൻ്റെ ബൈക്കിൻ്റെ താക്കോല് ഞാൻ കൊടുക്കുന്നു.
ബൈക്കിന്റെ അല്ല, ഈ എന്റെ ബൈക്കിന്റെ താക്കോൽ, വീടിന്റെ താക്കോൽ
താക്കോല് എവിടെയും വെച്ചാൽ മതി.
അല്ല, വീടിന്റെ താക്കോലേ രണ്ടെണ്ണം നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് കീ എടുക്കും.
നമ്മൾ രാത്രിയാകുമ്പോൾ വരുമ്പോൾ കേട്ടോ, അപ്പനെ വിളിച്ച് കീ കൊടുത്തിട്ട് വേണം പോവാൻ.
ആ അതേ കണ്ടോ, ഞാൻ പറഞ്ഞോ ശിവക്ഷേത്രത്തിന്റെ അവിടെ വരുമെന്ന്. അതേ കണ്ടോ, ശിവക്ഷേത്രത്തിന്റെ അവിടെ വന്നല്ലോ.
കണ്ണൻകുളങ്ങര ശിവക്ഷേത്രം ഇവിടെയാണ് കേട്ടാ ഞങ്ങൾ താമസിക്കാൻ വന്ന കണ്ണൻകുളങ്ങര ശിവക്ഷേത്രം. വളരെ ഫേമസ് ആയ ഒരു ക്ഷേത്രമാണ് കണ്ണൻകുളങ്ങര.
എന്നിട്ട് യൂട്യൂബിലങ്ങ് ഇട്, വിളിച്ച് കണ്ടോ.
പിന്നെ.